ആദരണീയരായ വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ അനുഗ്രഹീതരെ, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു സുദിനമാണ് എന്ന് നമ്മുടെ കർത്താവിൻ്റെ മറുരൂപം ലോകത്തിന് പ്രത്യക്ഷപ്പെടുകയും സ്വർഗത്തിൽ നിന്ന് ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനെ നിങ്ങൾ അനുസരിപ്പീനെന്ന് പറയുകയും ചെയ്യുന്ന ഒരു ശബ്ദം ഉണ്ടായി. പൗരസ്ത്യ ക്രിസ്തീയ സഭകളെ സംബന്ധിച്ച്, നമ്മുടെ ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ച് ക്രിസ്തുവിൻ്റെ ഈ അനുഭവം, ശിഷ്യന്മാർക്ക് അല്പമായി ലഭിച്ച ഈ അനുഭവം നമ്മുടെ ആത്മീയ ജീവിതത്തിനും ആരാധനാ പാരമ്പര്യത്തിനും വലിയ മഹത്വമേറിയ അനുഭവമാണ്. ഉയർന്ന മലയിലേക്ക് കയറുകയും മേഘാവൃതമാകുകയും രഹസ്യാത്മകമായ ഒരു സ്വഭാവം അവിടെ ഉണ്ടാകുകയും യോഗാനുഭൂതിയിലൂടെ ദൈവികമായ രഹസ്യം വെളിപ്പെടുകയും ചെയ്തത് നമ്മുടെ വേദശാസ്ത്രവും ആരാധനാ പാരമ്പര്യവും ആത്മീയ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വളരെ പ്രാധാന്യമുള്ള ഈ ദിവസത്തിലെ എവങ്കേലിയൻ ഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 27 മുതൽ 36 വരെയുള്ള വാക്യങ്ങളാണ്. ഈ അനുഭവത്തെ സംബന്ധിച്ച് പൂർണ്ണമായും മനസ്സിലാക്കുവാൻ കഴിയാത്തവണ്ണം നിദ്രാഭാരത്താൽ ഉറങ്ങിപ്പോയ മറ്റൊരു പ്രിയപ്പെട്ട ശിഷ്യൻ പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 16, 17, 18 വാക്യങ്ങളിൽ ഈ സംഭവം വിവരിച്ചിട്ടുണ്ട്. അവിടെ വലിയ ഒരു അനുഭവത്തെക്കുറിച്ച്, ഒരു വലിയ ആത്മീയമായ ഔന്നത്യം പ്രാപിച്ചതിനെക്കുറിച്ച് ലഘുവായി വിവരിച്ചിരിക്കുകയാണ്. നിശ്ചയമായും ശിഷ്യന്മാർക്ക് ലഭിച്ച ഈ വെളിപ്പെടുത്തൽ, അവർക്ക് ലഭിച്ചതായ സ്വർഗീയ നിർദ്ദേശം ക്രിസ്തുവിനെ തിരിച്ചറിയുന്നതിനും ക്രിസ്തുവിനെ ലോകത്ത് സാക്ഷീകരിക്കുന്നതിനും ഉപകരിച്ചിട്ടുണ്ടെന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനെ നിങ്ങൾ അനുസരിപ്പീൻ എന്ന് ഉള്ള നിർദ്ദേശം ലഭിക്കുമ്പോൾ മലമേൽ യേശുവും ഈ മൂന്ന് ശിഷ്യന്മാരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നുവെന്നുള്ളത് നിസ്സംശയമായും ഏലിയായാണോ മോശയാണോ യേശുവാണോ സംശയം വേണ്ട, യേശു മാത്രമുള്ളപ്പോൾ ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നുവെന്ന് പറയണമെങ്കിൽ ഈ പുത്രൻ്റെ പിതാവിന് മാത്രമേ അങ്ങനെ ഒന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം ദൈവം സ്വർഗം തുറന്ന് യേശു തമ്പുരാൻ ആരാണെന്ന് ഈ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തുകയും അതിന് അനുസരണമായ ഒരു നിർദ്ദേശം അവർക്ക് ലഭിക്കുകയും ചെയ്യുവാണ്. ഇവനെ നിങ്ങൾ അനുസരിപ്പി.
ഇതിനകം തന്നെ ക്രിസ്തു അവരെ വിളിക്കുകയും പരിശീലനം നൽകുകയും സ്വർഗീയമായ രഹസ്യങ്ങൾ വ്യാഖ്യാനിക്കുകയും ആത്മീയമായ അനുഭവത്തിൽ അവരെ പങ്കുകാരാക്കുകയും ചെയ്തുവെങ്കിൽ പോലും സ്വർഗത്തിൽ നിന്ന് അവർക്കൊരു നിർദ്ദേശം ഇന്ന് ലഭിക്കുകയാണ്, ഇവനെ നിങ്ങൾ അനുസരിപ്പീൻ. അതിനുശേഷമുള്ള അവരുടെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കുവാൻ, ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ഈ ദിവ്യാനുഭൂതിയുടെ അനുഭവങ്ങൾ അനുവാചകരോട് പങ്കിടുവാൻ തക്കവണ്ണം, അവൻ്റെ സാക്ഷികളായി തീരുവാൻ തക്കവണ്ണം മഹിമ കണ്ട സാക്ഷികളാവുന്നു തങ്ങൾ എന്നാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്. അന്ധകാരമയമായി ലോകത്തിൽ കത്തിച്ചു വെച്ച ഒരു വിളക്ക് പോലെയാകുന്നു ഈ ഒരു അനുഭവമെന്നാണ് പിന്നീട് സാക്ഷ്യം പറയുന്നത്. ലോകം മുഴുവൻ പ്രതികൂലമായി തീരുമ്പോൾ ക്രിസ്തുവിനെ സാക്ഷീകരിക്കുന്നതിന് ലഭിച്ച ദിവ്യമായൊരു അനുഭവമായി ശിഷ്യന്മാർ അതിനെ പുനർവ്യാഖ്യാനം ചെയ്തു. ആ അനുഭവം തന്നെയാണ് സഭയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ശ്ലീഹാ വായനയിൽ പ്രത്യേകം ഓർമ്മിപ്പിച്ചു, ലോകം അവനെ അറിയുന്നില്ല, ലോകത്തിലുള്ളവരുടെ ഒരനുഭവവും സന്തോഷവും ഇതല്ല. എന്നാൽ ക്രിസ്തീയ സഭയുടെ ആനന്ദവും മകുടവും ജീവിതത്തിൻ്റെ ഔന്നത്യവുമെല്ലാം ക്രിസ്തുവിൽ നിന്ന് ലഭിക്കുന്നതായ ദൈവികമായ അനുഗ്രഹവുമാണ്, ക്രിസ്തുവിനോട് ചേർന്നുള്ള അനുഭവമാണ്, സ്വർഗത്തു നിന്ന് ലഭിക്കുന്നതായ വെളിപ്പാടുകളാണ്, അതിനനുസരിച്ചുള്ള ജീവിതമാണ്. ഇങ്ങനെ വളരെ ഉള്ളിൽ ഉള്ള ഒരു ദിവ്യമായ അനുഭവത്തെ ഈ ലോകത്തിൽ വ്യാഖ്യാനിക്കുവാൻ, ഈ ലോകത്തിന് പ്രദാനം ചെയ്യുവാൻ ക്രിസ്തീയ സഭ വിളിക്കപ്പെട്ടിരിക്കുന്നു. അതിന് ഒരു സൂചനയായി പ്രത്യേക സ്നേഹമുള്ളതായ മൂന്ന് ശിഷ്യന്മാരെ സ്വർഗീയമായ അനുഭൂതിയിലേക്ക് ദൈവത്തിൻ്റെ അളവറ്റ കൃപയാലും കരുണയാലും അവൻ ഉപനയനം ചെയ്ത് കൊണ്ടുപോയി എന്നുള്ളത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. അനേകതരത്തിലുള്ള ചിന്തകളാൽ വളരെ നിബിഡമായ ഒരു വേദഭാഗമാണ് ഇത്. യേശു തമ്പുരാൻ പ്രാർത്ഥിക്കുവാനായിട്ടാണ് മലയുടെ മുകളിലേക്ക് കടന്നുപോയത്. തൻ്റെ പ്രിയ ശിഷ്യന്മാരിൽ മൂന്ന് പേരെ കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. സ്വർഗവും ഭൂമിയും പഴയതും പുതിയതും ജീവിച്ചിരിക്കുന്നവരും വാങ്ങിപ്പോയവരും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവരും കബറടക്കപ്പെട്ടവരും, അങ്ങനെ യേശുവിനോട് ചേർന്നുള്ള ഒരു വലിയ അനുഭവമാണ്. നമ്മുടെ കർത്താവിൻ്റെ മറുരൂപം ലോകത്തിന് പ്രത്യക്ഷപ്പെട്ടു എന്നാൽ അത് എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? യേശു അവൻ വ്യക്തിത്വത്തിൽ പ്രാഭവമുള്ളവനാകുമ്പോൾ തന്നെ അവൻ ആർക്കും പിടികൊടുക്കാതെ ഒഴിഞ്ഞു മാറുന്ന ഒരാളല്ല. ദൈവാദി ദൈവവും കർത്താതി കർത്താവുമായവൻ ഇതാ ഈ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു. പലരും അവനെ അപഹസിച്ചു. ഈ വേദഭാഗത്തിന് മുമ്പ് തന്നെയുള്ള ഭാഗങ്ങളിൽ ഇവൻ ആരാകുന്നു എന്നൊരു വലിയ ചോദ്യമുണ്ട്. അപ്പോൾ ലോകത്തിന് മുമ്പാകെ ഇവൻ ആരാകുന്നു എന്നൊരു ചോദ്യം നിലനിൽക്കുമ്പോൾ സ്വർഗത്തു നിന്നുള്ള ഒരു വെളിപാടിലൂടെ ഇവൻ ആരെന്ന് ഇന്ന് വ്യാഖ്യാനിക്കപ്പെടുകയാണ്. യേശുവിൻ്റെ മറുരൂപം ഏതു തരത്തിലുള്ളൊരു പശ്ചാത്തലത്തിലാണ് കാണപ്പെടുന്നത്? മോശയും ഏലിയാവും രണ്ട് തരത്തിലുള്ള വ്യക്തികളാണ് അവർ. മോശ ഈ ലോകത്തിൽ ജീവിച്ച് മരിച്ച് കബറടക്കപ്പെട്ട വ്യക്തിയാണ്. ഏലിയാവ് ദൈവത്തോട് കൂടെ നടന്ന് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട വ്യക്തിയാണ്. കർത്താവിൻ്റെ പുനരാഗമനത്തിൽ രണ്ട് തരത്തിലുള്ള വ്യക്തികളായി ലോകത്തിലുള്ള സർവ്വജനതയും മാറപ്പെടും. ഒന്ന്, വിശുദ്ധരായി കല്ലറയിൽ നിന്നും വിശുദ്ധരായി ജീവിച്ചിരിക്കുന്നവരും ക്രിസ്തുവിനോടുകൂടി മേഘത്തിലേക്ക് എടുക്കപ്പെടുന്നവരായ ഒരു കൂട്ടം മനുഷ്യർ. മറ്റൊരു കൂട്ടർ ഈ മോശയിൽ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുന്നതായ മനുഷ്യർ. ഈ രണ്ട് തരത്തിലുള്ള മനുഷ്യവർഗത്തെ പ്രതിനിധാനം ചെയ്യുന്നവരാണ് ഈ സ്വർഗാനുരൂപികളായ വ്യക്തിത്വങ്ങൾ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. യേശുവിന് മറുരൂപം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്ന് മറയ്ക്കപ്പെട്ടതായ ഒരു രൂപം ക്രിസ്തു ഇവിടെ മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തുവിനില്ല. ഇത്രമാത്രം ദൈവത്തെ, ആ ദൈവത്തെ തൻ്റെ സർവവും ലോകത്തിന് വെളിപ്പെട്ട് ഈ ലോകർക്ക് അനുഭവിക്കുവാൻ സാധ്യതമായി തീരുന്നതായ പരിപൂർണതയുടെ ഒരു സമ്പൂർണതയാണ് നമുക്ക് മനുഷ്യാവതാരത്തിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ യെരൂശലേമിൽ സംഭവിക്കാനിരിക്കുന്ന മരണത്തെക്കുറിച്ചാണ് മൂന്ന് പേരും സംസാരിച്ചത്. അത് യാദൃശ്ചികമായുണ്ടാകുന്ന ഒരു സംഭവമല്ല, ദൈവം നിശ്ചയിച്ചിട്ട് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചുണ്ടാകുന്നതാണ്. മരണത്തിൽ ആ ചരിത്രം അവസാനിക്കുന്നില്ല, കബറടക്കവും പുനരുത്ഥാനവും അതിനോട് ചേർന്നുണ്ട്. അപ്പോൾ ക്രിസ്തു യെരൂശലേമിൽ അനുഭവിപ്പാനിരിക്കുന്നതായ മരണത്തെക്കുറിച്ച് സംസാരിക്കുന്ന ആ അവസരത്തിൽ ക്രിസ്തുവിൻ്റെ മുഖഭാവം മാറി മറ്റൊരു മുഖഭാവം ലോകത്തിലുള്ള ആർക്കും വ്യാഖ്യാനിക്കാൻ കഴിയാത്ത വിധം അത് ധവളിമയാർന്ന് പ്രകാശ രൂപമായി മാറുകയാണ്. അവൻ്റെ വസ്ത്രം തന്നെയും വെട്ടിത്തിളങ്ങുന്നതായ ഒരു അനുഭവത്തിലേക്ക് മാറി. ക്രിസ്തുവിൻ്റെ രൂപം മറ്റൊന്നായി മാറി. ഇതിന് ട്രാൻസ്ഫിഗറേഷൻ എന്ന് നാം പറയും. ട്രാൻസ് എന്നാൽ ഒന്നിൽ നിന്ന് അതിനതീതമായ ഒരു അവസ്ഥ, ഫിഗർ എന്നാൽ രൂപമാണ്. അപ്പോൾ ട്രാൻസ്ഫിഗറേഷൻ എന്നാൽ ഈ രൂപത്തിന് അതീതമായ മറ്റൊരു രൂപത്തിലേക്ക് മാറി. ഗ്രീക്ക് ഭാഷയിൽ മെറ്റാമോർഫോസിസ് എന്ന് പറയും. മോർഫി എന്നാൽ അത് രൂപമാണ്, മെറ്റാ എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ എന്നും അതിനതീതം എന്നുമുണ്ട്. അപ്പോൾ രണ്ട് ഭാഷയിൽ ഉപയോഗിക്കുന്ന വാക്കുകളായാലും അതിന് പിന്നിൽ വളരെ രഹസ്യാത്മകമായ, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിലും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത അവാച്യമായ ഒരു ദൈവിക അനുഭവത്തിലേക്ക് ക്രിസ്തു മാറി. ആ അനുഭവം നിങ്ങൾക്കും എനിക്കും ലഭിക്കും.
മണ്ണുകൊണ്ടുള്ളവൻ്റെ പ്രതിമ നാം ധരിച്ച് ഈ ലോകത്തിൽ മനുഷ്യനായി ജീവിക്കുന്ന നാം ക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെട്ട് ക്രിസ്തുവിൽ ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ പുനരാഗമനത്തിൽ നമ്മൾ സ്വർഗീയൻ്റെ പ്രതിമ ലഭിക്കും. ആ സ്വർഗീയൻ്റെ പ്രതിമ യേശുക്രിസ്തുവിൻ്റെ ആത്യന്തികമായ പുനരുത്ഥാനത്തിൻ്റെ രൂപത്തിൻ്റെ ഒരു പ്രീഫിഗറേഷൻ, അല്പമായ ഒരു മുൻകാഴ്ചയാണ് ശിഷ്യന്മാർക്ക് ഇവിടെ വെളിപ്പെടുത്തി കൊടുത്തത്. അത് പൂർണ്ണമായി കാണാൻ ആർക്കും സാധിക്കുകയില്ല ഈ രൂപത്തിലിരിക്കുന്നിടത്തോളം. അതുകൊണ്ട് അവർ ഉറങ്ങിപ്പോയി. പൂർണ്ണമായി അവർക്ക് മനസ്സിലാക്കാൻ അല്പമായ ഒരു മിന്നിയ വെളിച്ചത്തിലെ അവർക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളെങ്കിലും കത്തിച്ച് ഇരുട്ടത്ത് വെച്ച ഒരു വിളക്ക് പ്രശോഭിക്കുന്നത് പോലെ അവരെ ഈ ക്രിസ്തീയ ദൗത്യത്തിൽ പിന്നീട് പിടിച്ചു നിർത്തുവാൻ പര്യാപ്തമാകുന്ന ഒരു ദിവ്യ അനുഭവമായി മാറിയിരുന്നു. പ്രിയമുള്ളവരെ, വളരെ അധികം ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും പഠിക്കുവാനും നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ രഹസ്യ സ്വഭാവത്തെക്കുറിച്ച് മനനം ചെയ്ത് അങ്ങനെ മനസ്സിലാക്കുവാനും കഴിയുന്ന അനുഗ്രഹീതമായ ആശയങ്ങളാൽ സമ്പുഷ്ടമായ ഈ വേദഭാഗം നമ്മൾ കൂടുതലായി വായിക്കുവാനും ധ്യാനിക്കുവാനും പഠിക്കുവാനും നമുക്ക് ഇതിന് പ്രചോദനമായി തീരണം. ഗുരുവേ, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്, ആ സ്വർഗീയമായ ഒരു അനുഭവത്തിലായിരിക്കുന്നത്, സ്വർഗവും ഭൂമിയും സമ്മേളിക്കുന്നത്, വാങ്ങിപ്പോയവരും ജീവനോടുള്ളവരും ക്രിസ്തുവിൻ്റെ അനുഭവത്തിൽ അവൻ്റെ നിര്യാണത്തോട് ചേർന്ന് ആയിരിക്കുന്ന അവസ്ഥ എത്ര അഭികാമ്യമാണ്, എത്ര ശ്രേഷ്ഠകരമാണ്. അതുകൊണ്ട് കുടിലുകൾ ഞങ്ങൾക്കല്ല, മോശയ്ക്കും ഏലിയാവിനും നിനക്കുമായി 3 കുടിലുകൾ ഉണ്ടാക്കി നിങ്ങൾ ആ കുടിലുകളിൽ ഇവിടെ വസിക്കുമ്പോൾ ഞങ്ങൾ അല്പമായി അതിൻ്റെ ഒരു ആത്മീയത ഒന്ന് സ്വീകരിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നൽകിയിരിക്കാമെന്ന് പറയുന്ന ദിവ്യമായ ദേവാലയത്തിൻ്റെ ഒരു അനുഭവം, ദിവ്യമായ സ്വർഗത്തിൻ്റെ അനുഭൂതി പകരുന്നതായ ഒരു അനുഭവം നമ്മുടെ തിരക്കിട്ട ജീവിത വ്യാപാരങ്ങളിൽ, മറ്റു കാര്യങ്ങളിൽ നമ്മുടെ സമയവും പണവും നമ്മുടെ ജീവിതത്തിൻ്റെ ഇഷ്ടവും ഒക്കെ ചെലവഴിക്കുന്ന വേളയിൽ അല്പമായി വേറിട്ട ഒരു മലയിലെ അനുഭവത്തിലേക്ക്, അല്പമായി വേറിട്ട ക്രിസ്തുവിനോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവത്തിലേക്ക്, ഒരു പ്രാർത്ഥന യോഗ അനുഭൂതിയിലേക്ക് ഇന്നത്തെ കാലഘട്ടം നമ്മെ ക്ഷണിക്കുന്നില്ലേ? ക്രിസ്തു നമ്മളെ ക്ഷണിക്കുന്നില്ലേ? നമ്മുടെ തിരക്ക് മൂലം നമുക്കതിന് സാധിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. എങ്കിലും നാം സമയം കണ്ടെത്തി ക്രിസ്തുവിനെ സ്നേഹിച്ചാൽ അവൻ മാടി വിളിക്കുന്ന ഈ സന്ദർഭത്തിൽ അവനോടുകൂടി ഉന്നതമായ സ്വർഗീയ അനുഭവത്തിലേക്ക് നമുക്ക് പോകാം. ശരാശരി മനുഷ്യരായി ലോകപ്രകാരം മണ്ണിനോട് ചേർന്ന് നമ്മൾ ജീവിക്കുമ്പോൾ വിണ്ണിലേക്ക്, വിഹായുസിലേക്ക് ഉയരുവാനുള്ള ആഹ്വാനം ക്രിസ്തു നൽകുന്നു. അങ്ങനെയാകുമ്പോൾ പിതാവിൻ്റെ വെളിപ്പാടുകൾ നമുക്ക് ലഭിക്കും. ആ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടത്. ലോകപ്രകാരം നാം എത്ര ദുഷിക്കപ്പെട്ടവരായാലും, ലോകപ്രകാരം നമ്മൾ എത്ര അപഹസിക്കപ്പെട്ടവരായാലും ദിവ്യമായ അനുഭവത്തിനുള്ള വേദി ക്രിസ്തു ഒരുക്കും, ദൈവം ഒരുക്കുമെന്ന് നാം അറിയേണ്ടതാണ്. ശിഷ്യന്മാരെക്കുറിച്ചും യേശുവിനെക്കുറിച്ചും വളരെ നിസ്സാരമായ അഭിപ്രായം പറഞ്ഞ ജനതയുടെ ഇടയിൽ നിന്ന് വേറിട്ട ഒരനുഭവത്തിലേക്ക് പോയി. ഈ അപവാദങ്ങളൊക്കെ കേട്ട് ഈ തിന്മപ്പെട്ടവരുടെ കെണികളിലൊക്കെ അകപ്പെടുമ്പോഴും ഇവൻ ആരാകുന്നുവെന്നൊരു ചോദ്യം അവിടെ ഉന്നയിക്കപ്പെടുന്നു. ഇവൻ നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ, ലോകം പറയുന്നത് പോലെയല്ല, മറിച്ച് ഇവൻ ദൈവത്തിൻ്റെ പ്രിയപുത്രനാകുന്നു, നമുക്കവനെ അനുസരിക്കാം എന്ന് സമർപ്പിച്ച് ക്രിസ്തുവിനെ സാക്ഷികളായി തീർന്നതുപോലെ ക്രിസ്തു നമ്മളെ വിളിക്കുന്നത് ഈ ക്രിസ്തീയമായ അനുഭവം നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയാത്ത ദിവ്യമായ അനുഭൂതിയുടെ ഉന്നതമായ ഉത്കൃഷ്ടമായ ജീവിതത്തിലേക്കാണ്. ആ തേജസ്കരിക്കപ്പെട്ട അനുഭവത്തിലേക്ക് വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിരന്തരം നമ്മെ പ്രേരിപ്പിക്കുകയും നാം അതിന് അനുസരണമായി പ്രതികരിക്കുവാനിടയാകുകയും ചെയ്യട്ടെ. എല്ലാവിധമായ അനുഗ്രഹങ്ങളും സന്തോഷവും ക്രിസ്തുവിൻ്റെ ഈ മറുരൂപ പെരുന്നാളിൽ, ഈ കൂടാര പെരുന്നാളിൽ ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.